ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മളെല്ലാവരും നേരിടുന്ന ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അതായത് കൂടുതൽ ആൾക്കാർക്കും ലഭിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പ്രൊഫൈൽ ഹാസ് സം ഇഷ്യൂസ്. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പിശക് പറ്റി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾക്ക് ലഭിക്കുന്നതാണ് പ്രൊഫൈൽ ഹാസ് സം ഇഷ്യൂസ് എന്നുള്ള ഈ ഒരു കാര്യം. നമ്മൾക്ക് ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനും സാധിക്കുന്നില്ല. നമ്മൾക്ക് ഈ ഫോണിലെ അതേ ആപ്ലിക്കേഷനിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കില്ല. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് നമ്മൾ ഫേസ്ബുക്കിനെ റിപ്പോർട്ട് ചെയ്യാണ്ടത് മാറത്തുമില്ല. അപ്പൊ അത് അങ്ങനെ അത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് എങ്ങനെയാണ് അത് ശരിയാക്കി എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്ക് ഒന്നെങ്കിൽ ഇത് ഇവിടെ വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസ് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അത് ഒഴിവാക്കി കളയുക, റിമൂവ് ചെയ്ത് ഒഴിവാക്കി കളയുക. ഇത് നിലവിൽ ഓൾറെഡി ഫേസ്ബുക്ക് തന്നെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അതുപോലുള്ള ഏതെങ്കിലും വീഡിയോസ് നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് നിങ്ങൾ പിന്നെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് നിങ്ങൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ റിവ്യൂ റിക്വസ്റ്റിന് ഒന്നെങ്കിൽ അതിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് റിവ്യൂ റിക്വസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതേ സ്പോട്ടിൽ നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം പിന്നെ ആ എപ്പോഴാണോ വന്നത് അന്ന് തൊട്ട് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു 20 ദിവസമെങ്കിലും 20-30 ദിവസമെങ്കിലും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീക്കിൽ ഒരു 1-2 പ്രാവശ്യം ലൈവിൽ പോകാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ലോങ് വീഡിയോസ് നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു 20 or 30 days നിങ്ങൾ ആക്റ്റീവ് ആയതിനു ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ റിവ്യൂ റിക്വസ്റ്റ് ഇവിടെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വരും. അപ്പൊ ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ആദ്യം എടുത്തു വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ നിങ്ങളുടെ പ്രൊഫൈലിന്റെയും സ്ക്രീൻഷോട്ട് ആദ്യം എടുത്തു വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ പ്രൊഫൈലിന്റെ സ്ക്രീൻഷോട്ടും കൂടി എടുത്തു വെക്കുക. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് വന്ന അതേ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു 20-30 ഡേയ്സിന് ശേഷം അതുവരെ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ വീക്കിൽ ഒരു ലൈവെങ്കിലും വീക്കിൽ 1-2 പ്രാവശ്യം ലൈവിൽ പോകാൻ ശ്രമിക്കുക. ഓക്കെ, ബൈ ചാൻസ് ചില പ്രൊഫൈലിലൊക്കെ വീക്കിൽ ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ശരിയാവാറുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് പോവാറുണ്ട്. ഇനി അഥവാ ശരിയായില്ലെങ്കിലാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാം? പ്രൊഫൈൽ പോവുക. പ്രൊഫൈൽ പോയതിനു ശേഷം നമുക്കിവിടെ ഇവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെയുള്ള ലിങ്ക് നമ്മൾ ആദ്യം കോപ്പി ചെയ്യുക. Copy link. Okay, copy link ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെയുള്ള 3 ലൈനിൽ വീണ്ടും പോവുക. 3 ലൈനിൽ പോയതിനു ശേഷം നമുക്കിവിടെ സപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, സപ്പോർട്ട് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ റിപ്പോർട്ട് എ ടെക്നിക്കൽ പ്രോബ്ലം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ റിപ്പോർട്ട് എ ടെക്നിക്കൽ പ്രോബ്ലത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം വേറൊരു ഇന്റർഫേസിലായിരിക്കും അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ മുകളിൽ തന്നെ റിപ്പോർട്ട് ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഈ ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്യുക. ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈലിനാണോ പ്രശ്നം, പേജിനാണോ പ്രശ്നം, നമ്മൾ അത് ആദ്യം സെലക്ട് ചെയ്യുക. നിലവിൽ നമ്മളെ പ്രൊഫൈലിനാണ് പ്രശ്നം. ഓക്കെ, ഇതാ ഇവിടെ പ്രൊഫൈലുണ്ട്. നമ്മൾ ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്തോളാം. നിങ്ങൾക്ക് പേജിനാണെന്നുണ്ടെങ്കിൽ പേജ് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം എന്താ ചെയ്യുക, നമ്മളിവിടെ ഡിസ്ക്രൈബ് the ഇഷ്യൂസിൽ നമ്മളുടെ കാര്യങ്ങൾ വിശദീകരിക്കുക. ഓക്കെ, ആദ്യം തന്നെ നമ്മളവിടെ ഡിയർ ഫേസ്ബുക്ക്, ഓക്കെ, അതിനുശേഷം നമ്മൾ നമ്മുടെ ഇഷ്യൂസ് എന്താണ് അത് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മുടെ പ്രൊഫൈലിൻ്റെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ പ്രൊഫൈൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്തിട്ട് പ്രൊഫൈൽ ലിങ്ക് എന്ന് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ആ പ്രൊഫൈൽ ലിങ്ക് ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ രണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അതിവിടെ അപ്ലോഡ് ഫ്രം ഫോൺ എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഗാലറിയിൽ നിന്ന് ആ രണ്ട് ഇഷ്യൂസും അപ്ലോഡ് ചെയ്യുക. ഒന്നായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെ ഇഷ്യൂ ഒന്ന് ആ ഇഷ്യൂസും വന്ന് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ പ്രൊഫൈലിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യുക, ഇനി നമുക്ക് ഇവിടെ കാണുന്ന ഈ മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ട് അവിടെ പോയിട്ടുണ്ടാവും. ഫൈനലൈസിങ് ബഗ് റിപ്പോർട്ട്, നമ്മുടെ ഇഷ്യൂസ് അവിടെ നമ്മൾ എന്താണ് ഇഷ്യൂ, ആ ഇഷ്യൂ ആണ് ആ ഡിസ്ക്രൈബ് ആ ബോക്സിൽ എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതിന്റെ റിപ്പോർട്ട്, ഇതിന്റെ റിപ്ലൈ ഒന്നെങ്കിൽ നമുക്കിവിടെ സപ്പോർട്ട് ഇൻബോക്സിൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ മെയിൽ IDയിൽ വരും, അതുമല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പരിഹരിക്കേണ്ടത്. ഇത് ചിലപ്പോൾ ഒരു പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ സാധ്യതയില്ല, ചിലപ്പം വരുമായിരിക്കും, ചിലപ്പോൾ ഞാൻ 2 പ്രാവശ്യം ചെയ്യണം, ചിലപ്പോൾ 3 പ്രാവശ്യം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ 4 പ്രാവശ്യം ചെയ്യേണ്ടി വരും. ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്തായിരിക്കും അവരുടെ റിപ്ലൈ വരാൻ സാധ്യത ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രം ചെയ്തിട്ട് നിങ്ങൾ പിന്നെ അവിടുന്ന് ഒരിക്കലും ഒഴിവാൻ പാടില്ല. കൺസിസ്റ്റന്റ് ഒരു 3-ഓ 4 പ്രാവശ്യമെങ്കിലും ശ്രമിക്കുക വന്നില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഇഷ്യൂസ് നമ്മൾക്ക് ഒഴിവാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാമെന്ന് പറയും. ഗുഡ് ബൈ, ജയ് ഹിന്ദ്.